ഹായ് ഹലോ. അപ്പോൾ ചക്കപ്പഴം കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കിയത്. അതിന് ആവശ്യമായ ഭക്ഷണമില്ല. പഴുത്ത ചക്കപ്പഴം വരിക്കച്ചക്ക കുരു കളഞ്ഞ് വെച്ചിരിക്കുക കേട്ടോ. തേങ്ങ ചിരവിയത്, ജീരകം, ഏലക്കായ, പിന്നെന്താണ് ശർക്കര, അരിപ്പൊടി, ചുക്കുപൊടി മുതലായവ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായി കഴുകി തുടച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ തുടങ്ങിയേക്കാൻ വിചാരിച്ചു. അതിനുശേഷം നന്നായിട്ട് ചക്ക അരച്ചെടുത്തു. അരച്ചെടുത്ത് നമ്മൾ മാവിലേക്ക് മിക്സ് ചെയ്യുവാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ കിട്ടും, വലിയ വലിയ പാർട്സായിട്ട് കിടക്കത്തില്ല. അതിനു വേണ്ടിയാണ് കേട്ടോ അരച്ചെടുത്തത്. നിങ്ങളും അങ്ങനെ ആയിരിക്കും ചെയ്യുന്നത്, ഞാനിങ്ങനെ ചെയ്ത് നോക്കിയാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ചീകി വെച്ചിരിക്കുന്ന ശർക്കരയും തേങ്ങയും അതുപോലെ തന്നെ ജീരകം പൊടിച്ചിട്ട് ചിലത് പൊടിയാതെ കിടപ്പുണ്ട് കേട്ടോ. ചുക്കുപൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തു, ഏലക്കായ എല്ലാം കൂടെ. അതിനുശേഷം ഞാൻ കുമ്പിളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, കുമ്പിളുണ്ടാക്കി വെച്ച് നല്ല രസമല്ലേ? ദേ നന്നായിട്ട് കുഴച്ചെടുത്തു. കുഴച്ചെടുത്ത് വെച്ചിരിക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ, കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഫോണിൻ്റെ ഇച്ചിരി ക്ലാരിറ്റി കുറവായതുകൊണ്ട് ഇത്തിരി നല്ല കളറായിരുന്നു. അതിനുശേഷം കുമ്പിളിലേക്ക് ദേ നിറച്ച് വെച്ചിട്ടുണ്ട്. നിറച്ച് വൃത്തിയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ കാലിയായ പാത്രങ്ങളാണ് എല്ലാം. ഞാൻ തന്നെ ചെയ്ത കേട്ടോ, ഞാൻ തന്നെ ചെയ്ത് ദേ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോയും എടുത്തു. അതിനുശേഷം നമ്മൾ ഇഡലി പാത്രത്തിലേക്ക് ദേ അതിനെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാത്തിനെയും പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പം കണ്ടോണം, ഇത്തിരി കഴിയുമ്പോൾ വെന്തിരിക്കുന്ന കുമ്പിളപ്പം ദേ കണ്ടോ, നോക്കിയേ, ദേ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ആവശ്യം പോലെ എടുത്ത് കഴിച്ചു കൊള്ളുക. ഓക്കെ, ഇനി ഇതൊക്കെ വെറുതെ ഞാൻ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റും, ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. മധുരം വേണ്ടിയവർക്ക് മാത്രം ചേർത്താൽ മതി. ചക്കപ്പഴത്തിന് മധുരമുണ്ട്. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്തിരി കൂടെ ശർക്കര ചേർത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ചക്കപ്പഴത്തിൻ്റെ മധുരം മാത്രം മതിയാവും. നല്ല മധുരമുള്ളതായിരുന്നെങ്കിലും കുഞ്ഞുങ്ങൾക്ക് മധുരം ഇത്തിരി കൂടെ വേണമെന്ന് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്യുക. ചക്കയൊക്കെ ആകുന്ന സീസണല്ലേ, ചിലയിടത്തൊക്കെ ഉണ്ടല്ലോ ചക്ക. അപ്പോൾ ആ ചക്ക ഉപയോഗിച്ച് ചെയ്യാം. അതുപോലെ തന്നെ പഴം ഉപയോഗിച്ച് ചെയ്യാം. അത് പഴം ഉപയോഗിച്ച് നമുക്ക് വേറൊരു രസം ചെയ്യാം. ഇതെനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്താ കേട്ടോ. ഇനി ആരും കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞുകൊണ്ട് വരല്ലേ. എനിക്കറിയാവുന്ന പോലൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്തായാലും എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെട്ടു, എല്ലാവരും കഴിച്ചു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകും നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. ഇതിനകത്തധികം മായമൊന്നും ചേരുന്നതല്ല. ചക്കപ്പഴമൊക്കെ നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടാകുന്നതാണല്ലോ. പിന്നെ അരിപ്പൊടിയൊക്കെ നമുക്ക് തന്നെ പൊടിച്ചെടുക്കാവുന്നതാണല്ലോ. പിന്നെ തേങ്ങ, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ ആവിയിൽ പുഴുങ്ങുന്നതായതുകൊണ്ട് ഒന്ന് നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. അപ്പം അതുപോലെ റെഡിമെയ്ഡായിട്ടുള്ള ഫുഡുകൾ കഴിവതും ഒഴിവാക്കുക. നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല അതൊന്നും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ, കണ്ട് എല്ലാവരോടുമുള്ള നന്ദി പറയുന്നു. അപ്പം വീണ്ടും വേറൊരു വീഡിയോയുമായി കാണാം. ബായ്.